Hey guys, welcome back to our channel. അപ്പം പ്രത്യേകിച്ച് ഇൻട്രോയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, വീഡിയോയിലോട്ടേക്ക് ഡയറക്റ്റ് ആയിട്ട് കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച രാത്രി എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. നമ്മൾക്ക് ശനിയാഴ്ച ഒരു കല്യാണം ഉണ്ട് കേട്ടോ, നാട്ടിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ തലേ ദിവസം വെള്ളിയാഴ്ച തന്നെ ഞങ്ങൾ മേപ്പാടിയിലേക്ക് പോവാണ് കേട്ടോ, ഹൈക്കാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് എല്ലാവർക്കും കൂടിയും ഒരുമിച്ചിട്ട് പോകാമെന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെൻ്റെ ബ്രദറിനെ കാത്തിരുന്നതായിരുന്നു കേട്ടോ കുറച്ച് നേരം, കാരണം ആളെ വണ്ടി അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ വണ്ടി എടുക്കാൻ വേണ്ടി കുറച്ച് ലേറ്റായി. പിന്നെ തലേ ദിവസം തന്നെ എസ് ബേബീന് കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കല്യാണത്തിൻ്റെ തലേന്നൊക്കെ നമ്മൾ ഇടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആൾ തീരെ സമ്മതിക്കലുണ്ടാവില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ മേപ്പാടിയിലേക്ക് വിടുകയാണ്. അപ്പം വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കും ആളെ കൈയൊക്കെ നല്ലോണം ചോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നഖത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രാവശ്യം കേട്ടോ ഇട്ടത്. പക്ഷേങ്കിൽ മഷാല എന്തായാലും അടിപൊളിയായിട്ട് നല്ലോണം ഒന്ന് ചോന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ മേപ്പാടി എത്തിയതിന് ശേഷം ഇക്കാക്കും ഇച്ചുവിനും ചെരുപ്പ് എടുക്കണമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവർക്ക് രണ്ടുപേർക്കും ചെരുപ്പ് നോക്കുകയാണ്. അപ്പം അതിൻ്റെ അടുക്ക് അവിടെ ഒരു സ്പീക്കറിൻ്റെ ടൈപ്പ് ജീപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ കുറേ നേരം അതിൽ കളിച്ചു. ആ ഒരു സമയമായപ്പോഴത്തേക്ക് രണ്ടുപേർക്കും ചെരുപ്പും കിട്ടി. ഇക്ക ഷൂ ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഒരു ബേക്കറി കയറി നമ്മൾ കുറച്ച് ഐസ്ക്രീമും അതുപോലെ തന്നെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ അതിൻ്റെ അടുത്ത് ദാ ലേസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മിച്ചുവിന് എന്തൊക്കെയൊക്കെയോ വേണമെന്ന് പറയുന്നുണ്ട്. ഏതൊരു ഷോപ്പിൽ കയറിയാലും ആൾക്ക് കുറേ സാധനങ്ങൾ വേണം. അങ്ങനെ എങ്ങനെയൊക്കെയോ ആളെ സോപ്പിട്ടിട്ട് അവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കാറിലെത്തിയിട്ടും ആൾക്ക് ഭയങ്കര ബേജാറാണ്. കാരണം അമ്മ കഴിക്കണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ കേട്ടോ. അമ്മ എന്ന് പറയുന്നത് ഐസ്ക്രീമിനാണ് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ആളോട് പറഞ്ഞു കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തും മോനുവിൻ്റെ അടുത്തും എത്തിയപാട് കഴിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ അവിടെ എത്തിയ പാട് നമ്മൾ ഐസ്ക്രീം ചെയ്യുന്നു കേട്ടോ കഴിച്ചത്. പിന്നെ ഡയറക്റ്റ് പിന്നെ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ ഡിന്നറിനേക്ക് വേണ്ടിയിട്ട് അവർ തേങ്ങാച്ചോറും ബീഫ് വരട്ടും അതുപോലെ തന്നെ പുയിക്കൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ടേബിളിലേക്ക് സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. കാരണം അവരെ കരച്ചിലും കൊണ്ട് ഐസ്ക്രീം ചെയ്യുന്നു ഫസ്റ്റ് കഴിച്ചപ്പം ഫുഡ് കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതായിരുന്നു. പക്ഷേങ്കിൽ മക്കൾ കരഞ്ഞപ്പം മക്കളല്ല ഇച്ചുവാണ് കേട്ടോ മെയിനായിട്ട്, ഓനിക്കായിരുന്നു വേണ്ടിയിരുന്നത്. പിന്നെ നമ്മൾ ക്രീം കഴിച്ചതിന് ശേഷം ഡിന്നറും കഴിക്കാൻ കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങാച്ചോറ് കഴിച്ചു, പിന്നെ അതാ പുയിക്കും കഴിക്കാൻ കേട്ടോ. അപ്പം റിനോസ് പറഞ്ഞ പ്രകാരം പുയിക്കിൽ പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ രാത്രി നമ്മുടെ ഇതാ എൻ്റെ കയ്യിലും മൈലാഞ്ചിട്ട് കേട്ടോ മൂത്തേച്ചി എന്ന് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം 4:30 ആയപ്പോഴത്തേക്ക് എൻ്റെ ഇക്കാക്ക് ലീവുള്ള ദിവസം കുറച്ച് നേരത്തെ എണീക്കൽ പതിവാണ് കേട്ടോ. ആൾ ഷോപ്പുള്ള ദിവസം വർക്കിന് പോകുന്ന ദിവസം ആൾക്ക് എത്ര നേരത്തെ നമ്മൾ വിളിച്ചാലും അല്ലെങ്കിൽ ഡ്യൂട്ടി ടൈം ആകാൻ നേരത്തെ വിളിച്ചാലും ആൾക്ക് എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷേങ്കിൽ ലീവ് എടുക്കുന്ന ദിവസം ആൾ 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഡെയിലി എണീക്കും കേട്ടോ. അപ്പം ഇപ്പം കുറേ ദിവസമായിട്ട് ഇപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നിപ്പം കല്യാണത്തിന് പോകേണ്ട ദിവസമാണ്, ശനിയാഴ്ച ദിവസമാണ്. അന്ന് ആൾ നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പം പിന്നെ ഞാനും എണീറ്റു കേട്ടോ. അതിൻ്റെ വൈത്താരെ പിന്നെ ഞാനും എണീറ്റു. കുളിയും തൈവാരൊക്കെ നേരത്തെ കാലത്ത് കഴിഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി നമ്മളെല്ലാവരും കൂടി പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് മൂത്ത താത്തയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം രാത്രി അവരുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സെലിക്കാക്കും ഫാമിലിയും ഇല്ല, കാരണം അന്നായിരുന്നു റിച്ചുവിനും കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മളൊപ്പം കാറിൽ ഇക്കാൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ മോനും വൈഫും കുട്ടികളും കൂടി ഉണ്ട് കേട്ടോ.
ആരിസ് ഖാനും വൈഫുമാണ്. അപ്പോൾ ഇവർ നമ്മുടെ കുറേ പരിപാടിയിലൊക്കെ എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അവരെ ഫേസും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവലുണ്ടാവും. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് പോവാണ്. അപ്പോൾ ഇച്ചു ഫസ്റ്റ് സാജിഖാൻ്റെ വണ്ടിയിലായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വിംസിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മളെ വണ്ടിയിലേക്ക് കയറി. പിന്നെ അത് നമ്മൾ ചുരം എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ് കേട്ടോ, ഏതോ പന്തല്ലൂരോ അവിടുന്ന് എവിടുന്നോ ആണ് കേട്ടോ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോട്ടോസാണ് ഞാൻ തമ്മിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ചുരം ഇറങ്ങാൻ പോവാണ്. അപ്പം ഈ ഒരു സമയത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ചുരം ഇറങ്ങി കഴിയുമ്പോഴുള്ള ആ ഒരു ചൂട് അതൊരിക്കലും നമുക്ക് എന്താ അംഗീകരിക്കാൻ പറ്റില്ല എന്നല്ല, നമുക്ക് ഒരുമാതിരി ഒരു ഇറിറ്റേഷൻ ആയിരിക്കുമല്ലോ. അപ്പം അതിങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്. മക്കളെല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നാല് മക്കളും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ സമാധാനമായിരുന്നു. നമ്മൾ മഴയൊക്കെ പെയ്യുമെന്ന് വിചാരിച്ചിട്ടോ, കാരണം കാലാവസ്ഥയൊക്കെ കണ്ടപ്പം ഭയങ്കരമായിട്ടുള്ള വെയിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിലിറക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ചുരം ഇറങ്ങി കഴിയാനായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് പ്രോഗ്രാമൊക്കെ. മണിമൂളിയാണ് കേട്ടോ മാനുവാക്കാൻ്റെ വീട്. അവിടെ തന്നെയാണ് എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെയും അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെയൊക്കെ മൂത്ത സിസ്റ്ററിൻ്റെയൊക്കെ വീടും അവിടെ തന്നെയാണ് കേട്ടോ. മണിമൂളി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കല്യാണവും കാര്യങ്ങളൊക്കെ. അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ നിക്കാഹും അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പെണ്ണിൻ്റെ നിക്കാഹൊക്കെ അതേ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പങ്കെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ആസ് എ ബേബീനെ പ്രഗ്നൻ്റ് ആയ സമയത്തായിരുന്നു. അപ്പം ഏട്ടനും വൈഫും ബാക്കി എല്ലാവരും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും എണീക്കുകയാണ്. അപ്പോൾ ഇച്ചു ഫോട്ടോ എടുക്കുന്നതിൻ്റെ അവിടുന്ന് സാജിഖാൻ്റെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഉറങ്ങിയ ആൾ പിന്നെ എണീക്കുന്നത് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് എത്തുമ്പോഴാണ് കേട്ടോ. പിന്നെ നമ്മൾ എത്തിയ അവിടെ തന്നെ welcome drink കഴിച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുന്തിരി ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എത്തിയതിന് ശേഷമാണ് പെണ്ണൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവരെ മേക്കപ്പും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എത്തിയപാടെ ഇതാ നമ്മളെ ഈ ഒരു എൻട്രൻസിൽ വെക്കുമല്ലോ ഇവൻറ്റ്സ് ഏതാണെന്ന് നമ്മളെ കാറ്ററിങ്ങിൻ സർവീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒറ്റ ടീമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെ ഹാളിൽ കയറി ഇരുന്നു. കാരണം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചുരം ഇറങ്ങി കഴിഞ്ഞ പോലെ തന്നെ ആ ഒരു ചൂട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്. കാരണം ഫാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തണുപ്പാണ് ആവശ്യം. അപ്പോൾ നമ്മളെല്ലാവരും അകത്ത് വന്നിരുന്നു. അപ്പം ഈ ഒരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടോ. പിന്നെ എന്താ ഉസ്താദ്മാരും എല്ലാവരും വന്നിട്ട് ദോരക്കലൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം മനോക്കാൻ്റെ ഫാമിലി വെച്ചൊരു ഉസ്താദ് ഫാമിലിയാണ്. അവർ ബ്രദേഴ്സ് എല്ലാവരും ഉസ്താദുമാരാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ട്. നമ്മളൊരു 11:30 ആയപ്പോഴത്തേക്ക് അവിടെ എത്തി കേട്ടോ. ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ മന്തിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ബീഫ് മന്തിയും ചിക്കൻ ചില്ലിയും അതിൻ്റെ സൈഡ് ഡിഷ് കേട്ടോ. നമ്മളെ തൈരും അച്ചാറും അതുപോലെ തന്നെ ടൊമാറ്റോ സോസിൻ്റെ അതും കൂടി കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂടി കഴിച്ചു. പിന്നെ ബിരിയാണീൻ്റെ സ്മെല്ല് കേട്ടപ്പം ബിരിയാണിയും കൂടി കുറച്ച് കഴിക്കാൻ പുതിയ കുറച്ച് ബിരിയാണിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് മന്തിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ജീരകമൊക്കെ കഴിച്ചു. പിന്നെ അതാ ഇവിടെ പാൽപ്പേട ഉണ്ടായിരുന്നു കേട്ടോ. പാൽപ്പേടേൻ്റെ മിഠായി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടുള്ള ജിലേബി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ജിലേബി എൻ്റെ വല്യമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കഴിക്കുമ്പോൾ എപ്പോഴും വല്യമ്മാനെയാണ് ഓർമ്മ വരിക. അങ്ങനെ പിന്നെ ഇതാ ഇത് കുറേ കഴിച്ചു കേട്ടോ. ഒന്നും രണ്ടൊന്നല്ല, വീഡിയോക്കും വേണ്ടിയിട്ട് കുറച്ചൊന്ന് വീഡിയോ എടുത്തത് മാത്രം.
അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കഴിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ജിലേബിയൊക്കെ, കാരണം ഉണ്ടാക്കിയ പാടായിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ടീ വെറൈറ്റീസ് ഓഫ് ടീസും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാ വീട്ടുകൂടലിന് പോയാലും അതുപോലെ തന്നെ കല്യാണത്തിന് പോയാലൊക്കെ നമുക്ക് എല്ലാ സ്ഥലത്തും കാണുന്നതാണ് ഈ ഒരു ടീ ആയാലും അതുപോലെ തന്നെ സ്വീറ്റ്സും കേട്ടോ. അങ്ങനെ കുറേ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വേറെ വേറെ ഓരോന്ന് വാങ്ങി. അപ്പം അതിനെല്ലാവരും ഓരോ സിപ്പ് വീതം ഞാൻ കുടിക്കലായിരുന്നു കേട്ടോ പണി. അപ്പം ഇതിൽ ഏറ്റവും കുറച്ച് ടേസ്റ്റായി തോന്നിയത് ബ്ലൂബെറീൻ്റെതാണ് കേട്ടോ. ആ പീകോക്ക് ബ്ലൂ കളറിൻ്റെതാണ് കുറച്ചും കൂടി ടേസ്റ്റായി തോന്നിയത്. പിന്നെ ബാക്കിയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. മാംഗോയും അതുപോലെ തന്നെ റോസിൻ്റെയും സാഫ്രോണ്, നമ്മളെ ലെമണ്, പിന്നെ പെപ്പറിൻ്റെ ഒക്കെ കുറച്ചൊരു എരിവായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ദഹിക്കാനൊപ്പം വന്നിട്ട് വീണ്ടും ജിലേബിയൊക്കെ കഴിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പം കൂടുതലായിട്ടും നമ്മൾ തീറ്റ ചെയ്യുന്നു കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോട്ടോസ് മെയിനാണ്, ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഇക്കും കൂടി വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു പെണ്ണിൻ്റെ ഒക്കെ ഒപ്പം നിന്നിട്ട്. പിന്നെ ഇച്ചും മെസിയും മോനും കുഞ്ഞുപെണ്ണും എല്ലാവരും സ്റ്റേജിൽ കയറിയിട്ടുള്ള കളികളായിരുന്നു കേട്ടോ കുറേ നേരം ഉണ്ടായിരുന്നത്. അവരെ കാണുന്നേ ഉണ്ടായിരുന്നില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്, ഓടുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പിടിച്ചു നിർത്തുമ്പോഴാണ് മക്കൾക്ക് വാശിയും അതുപോലെ തന്നെ കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ അവരെ പിന്നെ അങ്ങനെ കളിക്കാൻ വേണ്ടി വിട്ടു. എന്നാൽ പിന്നെ നമുക്കും കുറേ ആശ്വാസമാണല്ലോ. പിന്നെ എസ ബേബിക്കൊരു നിക്കപ്പുറത്തില്ല കേട്ടോ. അപ്പോൾ എസ ബേബി സ്റ്റേജിൻ്റെ ബേക്കിലേക്ക് പോയപ്പോൾ പിന്നെ ഇക്ക എന്താക്കി ഓളെടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വന്നു. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയ സമയത്തായിരുന്നു ചെക്കനും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിക്കാഹ് ആദ്യമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിക്കാഹും കാര്യങ്ങളുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. പിന്നെ ചെക്കനെത്തിയപ്പോൾ നമ്മൾ സേവ് the ഡേറ്റിൽ ചെക്കൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടു എന്നല്ലാണ്ട് നേരിട്ട് ഇന്നാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. ഈ ഒരു സമയത്ത് പുറത്ത് നിന്നുകൊണ്ട് തന്നെ അങ്ങനെ മാനോക്കിയും അതുപോലെ തന്നെ അവരുടെ ഫാമിലീസൊക്കെ ചെക്കനെ welcome ചെയ്യാണ് കേട്ടോ. അപ്പോൾ എത്തിയപാടെ തന്നെ അവർക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് നിന്നു കേട്ടോ, കാരണം എല്ലാവരും പുറത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവരെല്ലാവരും ഡ്രിങ്ക്സൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അടുത്തേക്ക് വന്നപ്പോൾ നമ്മളെന്താക്കി ഒരു ചെയറൊക്കെ ഇട്ടിട്ട് ആ ഒരു സൈഡിലേക്ക് വന്നിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയാണ്. ഒന്ന് കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നു കേട്ടോ, കാരണം നല്ല വെയിലാണ് കേട്ടോ, കട്ട വെയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം വണ്ടിയിലുള്ള ചൂടൊക്കെയായിരുന്നു കേട്ടോ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നത്. അപ്പം എൻ്റെ ഫേസൊക്കെ നല്ലോണം ടയേർഡായിട്ടുണ്ട്, ഡാർക്കൊക്കെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളെല്ലാവരും കളിക്കുന്നുണ്ട്. കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരായിട്ട് വീകും ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോസിലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ആ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഒരുമിച്ചിട്ടുള്ള വീഡിയോ കിട്ടുമോ വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് അവിടുന്ന് നേരെ ഹാളിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം അവിടെയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെക്കനും പെണ്ണും നല്ല തിരക്കിലാണ്. പിന്നെ ഞങ്ങൾ എന്താക്കി അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ, കുഞ്ഞാണിക്കാക്കാൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോൾ മുതൽ കുഞ്ഞാണിക്കാക്ക വിളിച്ചോണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ, എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നത് ചോദിച്ചിട്ട്. അപ്പോൾ അറ്റ് ലാസ്റ്റ് ഒരു 2:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എത്തിയപാടെ തന്നെ നമുക്ക് മുത്തോള് ജ്യൂസും അതുപോലെ തന്നെ സ്നാക്സും ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് ചൂടും പുകയും കൊണ്ട് എല്ലാവരും മുഖവും കയ്യും കാലൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബേബീനെ ജസ്റ്റ് ഒന്ന് മേലൊക്കെ കേൾപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചുവിനെ വിളിച്ചിട്ട് ആൾ തീരെ വരുന്നില്ല. പിന്നെ 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അവിടുന്ന് ഇറങ്ങി. കാരണം സാജിക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവിടത്തേക്ക് ഇറങ്ങി. പിന്നെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി എത്തി. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നേരെ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. വരുന്ന വഴിക്ക് നമ്മൾ ചുരത്തുമെന്ന് എല്ലാവരും കൂടിയിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അപ്പം സാജിക്കും അവരൊക്കെ നമ്മളെ മഞ്ചേരി റൂട്ടിൽ കൂടിയാണ് കേട്ടോ വരുന്നത്. അവർക്ക് ടയറും കാര്യങ്ങളൊക്കെ മാറ്റാനുള്ളതുകൊണ്ട് മുക്കം വഴി വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇതിൽ കൂടിയും വന്നു. കാരണം റിനോസ് ഒറ്റക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്കിൽ ഇതാ മക്കൾ രണ്ടുപേരും ആമിയും ഇച്ചും മേലെ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ കേട്ടോ. അവർ രണ്ടുപേരും ഇപ്പം നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് ഒരു 6 മണിയൊക്കെ ആകാൻ നേരത്തെ ഞങ്ങളത് ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം വൈകുന്നേരത്തെ ചായയും കടി മസ്റ്റാണ്. അപ്പം കുറച്ച് പക്കവടയും അതുപോലെ തന്നെ ചായയൊക്കെ വാങ്ങിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. പിന്നെ നേരെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതാ താത്ത ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് നമുക്കിത് അവിടെ ചോറും കറികളൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം നാടൻ ചോറും പിന്നെ നമ്മുടെ പരിപ്പും മുരിങ്ങാക്കോല് കറിയും പിന്നെ അതുപോലെ തന്നെ മീൻ പൊരിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചായയും മിച്ചറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ താത്ത വാങ്ങിയിട്ടുള്ള ആ ഒരു ബിങ്കോ ഭയങ്കര എരിവുള്ളതായിരുന്നു കേട്ടോ. മക്കൾക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു, പക്ഷേങ്കിൽ നല്ല എരിവുള്ളതാണ്. നമ്മൾ വേഗം അതെടുത്ത് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ ബേബി ഇതെല്ലാവരും ഷൂസ് ഇട്ട് നോക്കുന്നുണ്ട്. ഓള് ചെരുപ്പിടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ബാക്കിയുള്ളവർ ചെരുപ്പിടാൻ അവൾക്ക് ഭയങ്കര ഉഷാറുമാണ്. അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഇതാ ലാസ്റ്റായിട്ടുള്ള നമ്മളെ മീനും കൂടി ഫ്രൈ ചെയ്യാണ് കേട്ടോ. പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പം ഒരു 9 മണി 9:30 ആകാൻ നേരത്തെ ഞങ്ങൾ ഫുഡും കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ താഴെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. വേഗം ഇച്ചുവിനൊക്കെ വേഗം തന്നെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇച്ചുവും അതുപോലെ തന്നെ ആമയൊക്കെ നല്ല കളിയിലായിരുന്നു കേട്ടോ പുറത്തുനിന്ന്. അങ്ങനെ അവരോട് താത്താനോടും റിനോയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നേരെ പോവാണ്. അപ്പം മറ്റവരൊന്നും എത്താനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഓൺ the way ആണ്. ഒരു 11 മണി 11:30 ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. പിന്നെ അതാ പോകുന്ന വഴിക്ക് നമ്മൾ കാപ്പുങ്കലിലെത്തിയപ്പം സെലിക്കാക്കാനും ഫാമിലീനും കണ്ടു. അപ്പം ഇവരെയും കൂടി കാണാനുള്ള വിധി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കല്യാണത്തിന് ഇവരെയൊന്നും മിസ്സിങ്. അപ്പോൾ ലാസ്റ്റ് നമ്മളെ വീഡിയോയിൽ ഇവരും കൂടി നമ്മൾ കണ്ടു ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റി കേട്ടോ. അങ്ങനെ ഇതാ റിച്ചുവിനും സച്ചുവിനോടൊക്കെ വർത്താനം പറയാണ്. അപ്പം റിച്ചുവിനോട് നല്ലോണം നടക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ സംസാരിച്ചു. പിന്നെ കഥകളൊക്കെ പറഞ്ഞു. എസൈയൊക്കെ ഉറക്കത്തിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ കാക്കാനെ കണ്ടപ്പോൾ മാട് വേഗം എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മൾ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കിൽ നിസ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആരിസ്കാർ പിന്നെ സ്കൂട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കൽപ്പറ്റ നമ്മൾ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ SKMJൻ്റെ അവിടെ എത്തിയപ്പം അവരിറങ്ങാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ ഇറക്കി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.